ഒരു കോഴിക്കോടൻ രുചിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ചെറിയ ഉള്ളി കൊണ്ട് വളരെ എളുപ്പത്തിൽ എന്നാൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഉള്ളിക്കറി ഉണ്ടാക്കുന്നതാണ് കേട്ടോ വീഡിയോയിലിട്ടിട്ടുള്ളത്. അപ്പോൾ ഈ കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു 350 ഗ്രാം ഉള്ളി തോലൊക്കെ കളഞ്ഞ് നന്നാക്കി എടുത്തിട്ടുണ്ട്. ഒരു വലിയ നെല്ലിക്ക വലുപ്പത്തിൽ പുളി കുതിരാൻ വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1.5 കപ്പ് തേങ്ങ നേർമയായിട്ട് ചിരകി എടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് വറുത്തെടുക്കണം. ആദ്യം ഈ തേങ്ങ വറുത്തെടുക്കാൻ വേണ്ടിയിട്ട് ഒരു ഇരുമ്പ് ചീനച്ചട്ടി അടുപ്പത്തേക്ക് വെച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് ആ തേങ്ങ ചിരകിയതും കറിവേപ്പില അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇത് നല്ലോണം വിളഞ്ഞൊരു തേങ്ങയാണ് കേട്ടോ. അങ്ങനെ ചിരകണ സമയത്ത് ഇത് പൂളുകളായിട്ടിങ്ങനെ അടർന്നു വന്നപ്പോൾ ഞാൻ മിക്സിയുടെ ജാറിലിട്ടിട്ട് ക്രഷ് ചെയ്തെടുത്തതാണേ. ഈ തേങ്ങ നല്ല ബ്രൗൺ കളറായിട്ട് മൂത്ത് വരണം, എന്നാലേ കറിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇത് നല്ലോണം മൂത്ത് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് പൊടികൾ ഇട്ട് കൊടുക്കുക. 1.5 ടീസ്പൂണ് മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. നല്ല എരിവുള്ള മുളക് പൊടിയാണ്. 1 ടീസ്പൂണ് ഫുള്ളായിട്ട് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. 1/2 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ട് ആ മല്ലിപ്പൊടിയുടെയും മുളക് പൊടീൻ്റെയൊക്കെ പച്ചമണം മാറുന്ന വരെ ഒന്ന് നല്ലോണം ഇളക്കി യോജിപ്പിക്കുക. ഇപ്പോൾ പൊടികളൊക്കെ നല്ലോണം മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഗ്യാസ് ഓഫാക്കുക. ഇനി ഇത് ചൂടാറിയതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ടിട്ട് നല്ലോണം അരച്ചെടുക്കുക. ഇനി ഈ ഇരുമ്പ് ചട്ടിയിൽ തന്നെയാണ് കേട്ടോ കറി ഉണ്ടാക്കണത്. അതിന് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ ഒരു 1/2 ടീസ്പൂണ് കടുകിട്ട് പൊട്ടിക്കുക. കടുകൊന്ന് പൊട്ടി വരുന്ന സമയത്ത് 1/4 ടീസ്പൂണ് ഉലുവയിലിട്ട് പൊട്ടിക്കുക. കോട്ടയത്തുകാർക്കൊക്കെ ഇത് തീയലാണ് കേട്ടോ. ഞങ്ങളിവിടെ പിന്നെ ഉള്ളിക്കറി ഉള്ളി സാമ്പാർ എന്നൊക്കെയാണ് പറയുക. വറുത്തരച്ച കറിക്ക് അവർ ഉള്ളിത്തീയൽ, പാവയ്ക്ക തീയൽ എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഉലുവയും കടുകൊക്കെ പൊട്ടിയിട്ട് 2 വറ്റൽമുളക് അതിലിട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് നല്ല ഫ്രഷ് ആയിട്ടുള്ള കറിവേപ്പില ഇട്ട് കൊടുക്കുക. 2-3 പച്ചമുളക് കീറിയത് ഇട്ട് കൊടുക്കുക. ഒന്ന് മൂപ്പിച്ചെടുക്കണം. എൻ്റെ ചെറിയ മരുമകൾ കോട്ടയംകാരിയാണ്. അവളെ വീട്ടിൽ പോയപ്പോഴാണ് കേട്ടോ ഈ കറിയാണ് ഈ തീയലെന്ന് മനസ്സിലായത്. ഇപ്പോൾ കറിവേപ്പില പച്ചമുളകൊക്കെ നല്ലോണം വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി ആ ക്ലീനാക്കി വെച്ച ആ ഉള്ളിയൊക്കെ അതിലേക്ക് ഇട്ടിട്ട് നല്ലോണം ഒന്ന് വഴറ്റുക. ഉള്ളി എളുപ്പത്തിലൊന്ന് വഴറ്റി കിട്ടാൻ വേണ്ടിയിട്ട് ഒരു 1/4 ടീസ്പൂണ് ഉപ്പിട്ട് കൊടുക്കുക. ഇതൊക്കെ കൂടി നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം വഴറ്റിയെടുക്കുക. ഞങ്ങൾക്ക് ഈ ഭാഗത്തേക്കൊക്കെ രണ്ട് സൈഡ് നല്ല വെയിലാണ് കേട്ടോ. അപ്പോൾ തുണി ഉണക്കൽ, മല്ലി, മുളക്, പച്ചരി കഴുകി ഉണക്കൽ, ഇതൊക്കെയാണ് കേട്ടോ പണി. അധികം ചേരുവകളൊന്നുമില്ലാതെ സിമ്പിളായിട്ടുള്ള ഒരു ഉള്ളിക്കറിയാണ് കേട്ടോ അത്. ഇപ്പോൾ ഉള്ളിയൊക്കെ നല്ലോണം ഒന്ന് വഴണ്ടി വന്നിട്ടുണ്ട്. ഞാൻ പിഴിഞ്ഞ് വെച്ച പുളിവെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക.
അരച്ച് വെച്ച അരപ്പും അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അധികം വെള്ളം ചേർത്താതെ ഇതുപോലെ നല്ല പേസ്റ്റാക്കിയിട്ട് അരച്ചെടുക്കണം. ഇനി ആ മിക്സിയുടെ ജാറിലേക്ക് കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ട് ഗ്രേവിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇനിയൊക്കെ കൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം കറിയിലേക്ക് ഉപ്പിട്ട് കൊടുത്തില്ലല്ലോ, അപ്പോൾ ഒരു അര ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കുക. ആദ്യം ഉള്ളി വാട്ടുന്ന സമയത്ത് ഒരു കാൽ ടീസ്പൂൺ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ പാകം നോക്കിയതിന് ശേഷം വേണം ഇട്ട് കൊടുക്കാൻ. ഇനി നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് ഒരു മൂടി തടച്ച് വയ്ക്കുക. ഒരു 5-8 മിനിറ്റ് ഒന്ന് ആ ഉള്ളി അരപ്പൊക്കെ ഒന്ന് തിളച്ച് വരട്ടെ. ഇപ്പോൾ ഒരു 8 മിനിറ്റ് ആയിട്ടുണ്ട്. മൂടി തുറന്ന് നോക്കുക. അപ്പം കറി ഇതൊക്കെ കുറുകി നല്ല സെറ്റായിട്ട് എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി കൂടി ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. ഈ കോരി ചെരിയണ മഴയത്ത് ചൂടുള്ള ചോറിൻ്റെ കൂടെ ചൂടുള്ളൊരു ഉള്ളിക്കറി നല്ല ബെസ്റ്റ് കോമ്പിനേഷനാണ് കേട്ടോ. കുറച്ചും കൂടി നല്ല ഫ്രഷ് കറിവേപ്പില ഇട്ട് കൊടുക്കുക. എന്നിട്ടൊന്നും കൂടി ഇളക്കി യോജിപ്പിക്കുക. അപ്പോൾ കറിയൊക്കെ നല്ലോണം കുറുകി വന്നിട്ടുണ്ട്. ഇനി ഗ്യാസ് ഓഫാക്കുക. ഇത് ഈ ചട്ടിയായ കാരണം ഗ്യാസ് ഓഫാക്കിയാലും കുറച്ചും കൂടി അതിൽ നിന്നിട്ട് തിളച്ചിട്ട് കുറുകി വരും കേട്ടോ. അങ്ങനെ ഒരു അടിപൊളി ഉള്ളിക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് സെർവിങ് ബൗളിലേക്ക് വിളമ്പി മാറ്റുക. ചപ്പാത്തീൻ്റെ കൂടി ദോശേൻ്റെ കൂടിയൊക്കെ കഴിക്കാൻ പറ്റിയൊരു അസൽ കറി കേട്ടോ അത്. അപ്പോൾ ഇനി ചെറിയ ഉള്ളി വാങ്ങുന്ന സമയത്ത് ഇതുപോലത്തെ ഒരു കറി ഉണ്ടാക്കാത്തവരൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കൊണ്ടു. അടിപൊളി ടേസ്റ്റാണേ. വീണ്ടും വീണ്ടും ഉണ്ടാക്കാൻ തോന്നും. ഇനി ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒന്നും ചെയ്യാൻ മറന്നു പോകരുതേ. കമൻറ്റ് എഴുതി അറിയിക്കണേ.